മറ്റേ വിജയ് പറയണ പോലെ എല്ലാവരും നമ്മളെ പിടിച്ചു പോനാ ബോറടിക്കാതെ എന്ന് പറഞ്ഞ പോലെ വരട്ടെ, ആൾ വരട്ടെ, നമുക്ക് നോക്കാം, എന്തുണ്ടെങ്കിലും നമുക്ക് നേരിടാലോ. Let's see.
ഇപ്പം എലക്ഷൻ റിസൾട്ട് വന്നിരിക്കുകയാണ്.
അതെ,
ഇപ്പം തൃശ്ശൂരുകാർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ദിനമാണ്. അപ്പം ഗായത്രി ഒരു തൃശ്ശൂർക്കാരിയാണ്. അപ്പം എങ്ങനെയാണ്
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സുരേഷ് ഏട്ടൻ ഇത്രയും നാൾ എടുത്ത പ്രയത്നത്തിന് ഫലമുണ്ടായി. ആളുടെ ഇത്രയും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. പങ്കെടുത്ത എന്താ പാർട്ടിസിപ്പേറ്റ് ചെയ്ത 3 പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. അത്ര എനിക്കെന്താ പറയുക, എനിക്ക് ശരിക്കുള്ള വേർഡ്സ് ഒന്നും കിട്ടുന്നില്ല. All the very best Suresh ഏട്ടാ. വലിയൊരു ചരിത്രമാണ്, ഇതിലും വലിയൊരു ചരിത്രം കുറിക്കാൻ താങ്കൾക്ക് പറ്റട്ടെ താങ്കളുടെ പ്രവർത്തികളിലൂടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. So happy, so so happy. ഞാൻ ഇത്രയും നേരം ടി വിയുടെ മുമ്പിൽ നിന്ന് മാറിയിട്ടില്ല, എന്താണ് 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 എന്ന് ആലോചിച്ചിട്ട്. So that's all.
പ്രതീക്ഷകൾ എന്തൊക്കെയാണ് സുരേഷ് ഏട്ടൻ വരുമ്പോൾ ഉള്ളത്?
പ്രതീക്ഷകൾ എന്ന് പറയുന്നത് അദ്ദേഹം വളരെ നല്ല ജെന്യുവൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഭയങ്കര ജെന്റിൽ ആയിട്ടുള്ള ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ്. സോ അത് അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യത്തിലും പ്രതിഫലിക്കും. അതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടും. അദ്ദേഹം നന്നാവുമ്പോൾ നാട് ഓട്ടോമാറ്റിക്കലി നന്നാവും. സോ അത് എനിക്ക് നല്ല ഉറപ്പുണ്ട് ആ കാര്യത്തിൽ.
ഇദ്ദേഹം 10 വർഷം മുൻപ് തൃശ്ശൂർ എനിക്ക് വേണം, അല്ലെ തൃശ്ശൂർ നിങ്ങൾ എനിക്ക് തരണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇന്ന് ജനങ്ങൾ തൃശ്ശൂർ സുരേഷ് ഏട്ടന് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ അതെ, അത് അദ്ദേഹത്തിൻ്റെ പെർസിസ്റ്റൻസും കമ്മിറ്റ്മെൻറ്റും തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത് ജനങ്ങളുടെ ഒരു?
അത് ആൾക്കാർക്കും തോന്നി ഒന്ന് യെസ് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ആത്മാർത്ഥത കണ്ട് കൂടെ നിന്ന് തന്നെയാണ്. സോ അത്ര
ഗായത്രിയുടെ സഹപ്രവർത്തകനാണ്, പിന്നെ അതുപോലെ ചേട്ടനും കൂടിയാണ്. ഇങ്ങനെ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
എനിക്കെന്തോ ഈ പ്രാവശ്യം എല്ലാവർക്കും തോന്നണ പോലെ ആ ഒരു ആറ്റ്മോസ്ഫിയറും എല്ലാം കൂടി നോക്കുമ്പോൾ എന്തോ എൻ്റെ മനസ്സിലൊരു ഫീൽ ഉണ്ടായിരുന്നു, യെസ് മേ ബി എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു.
മാറ്റം അനിവാര്യമായിരുന്നോ?
ഒരു മാറ്റം, change is the only constant, yes.
അതേപോലെ നമ്മുടെ മോദിജിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ. അപ്പോൾ അതൊക്കെ ഈ ഒരു വിജയത്തിന് കാരണമായി എന്ന് തോന്നുന്നുണ്ടോ?
അതെ, ഡെഫിനറ്റ്ലി. അത് ഭയങ്കരമായിരുന്നല്ലോ ഇവിടെ വന്ന് ഭയങ്കര ഒരു ഇതുണ്ടാക്കിയ ഓളുണ്ടാക്കിയ ഒരു ചടങ്ങായിരുന്നു. ഒബ്വിയസ്ലി മോദിജി ആണല്ലോ. സോ അതും എല്ലാം കൂടി എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു.
അപ്പം സുരേഷ് ഏട്ടൻ വരുന്നതിലൂടെ തൃശ്ശൂരിന് എന്തൊക്കെ മാറ്റം സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവും. അതായത് പ്രാക്ടിക്കൽ ഡെവലപ്മെൻറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ആൾക്കാരുടെ കാഴ്ചപ്പാടിലും ഒരുപാട് മാറ്റങ്ങൾ, മനസ്സിലൊരുപാട് മാറ്റങ്ങളൊക്കെ വരും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലീഡർ നന്നായി കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർ നന്നാവും എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ.
ഈ സുരേഷ് ഗോപിയുടെ ഓരോ മൂന്നാമത്തെ പ്രാവശ്യമാണ് മത്സരിച്ച് വിജയിക്കുന്നത്.
അതെ അതെ.
ആദ്യത്തെ രണ്ട് വട്ടം മത്സരിച്ചപ്പോൾ പരാജയമാണ് ഉണ്ടായത്.
ആ
അതിനൊരുപാട് പഴി കേട്ടിരുന്നു സമൂഹത്തിലായാലും. തൃശ്ശൂർ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഈ ഒരു പരിഹാസത്തിനൊക്കെ ഒരു മറുപടിയല്ലേ ശരിക്കും ഈ വിജയം എന്ന് പറയുന്നത്?
അതെ.
അങ്ങനെ തോന്നുന്നുണ്ടോ?
അതെ, അദ്ദേഹം അതിനൊന്നും ചെവി കൊടുത്തില്ല.
ആ.
അതിനെ ചെവി കൊടുക്കാതെ മറ്റേതിൽ ഫോക്കസ് ചെയ്തിട്ട് എനിക്ക് അത് വേണം എന്നുള്ള രീതിക്ക് തന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ പോലെ എനിക്കത് വേണം എന്നുള്ളത് വളരെ കറക്റ്റായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് അതിനു വേണ്ടി പ്രവർത്തിച്ച് അത്രയും കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് എത്തിയതാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഒരുപാട് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്. നമ്മുടെ സിനിമയിൽ ഒരു നേതാവാണ് ഇപ്പോൾ സുരേഷ് ചേട്ടനായിട്ട് വന്നിരിക്കുന്നത്. എന്ത് തോന്നുന്നു ഒരു സിനിമ പ്രവർത്തക എന്നുള്ള രീതിയിൽ സിനിമയിലുള്ള ഒരാൾ വരുന്നു?
ഒബ്വിയസ്ലി ഒരു കലയുടെ ഒരു ടച്ചും കൂടി വരുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു ഇതുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
അതിൻ്റെ ഒരു സ്വാദ്, കലയുടെ ഒരു സ്വാദ് രാഷ്ട്രീയത്തിൽ ഉണ്ടാവും, അത് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കൊക്കെ വളരെ സന്തോഷമുണ്ടാവും. ഞാൻ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് പേരിങ്ങനെ പോസ്റ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. സോ അങ്ങനെ
ഈ സുരേഷ് ചേട്ടൻ പറയുന്നൊരു വാക്ക്, എന്നെ ജയിപ്പിച്ചത് പാർട്ടിക്കാരും ആരുമല്ല, എന്നെ ജയിപ്പിച്ചത് മനുഷ്യരാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ മനുഷ്യത്വം ഉള്ളിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് തൃശ്ശൂർ മൊത്തത്തിലിരുന്ന് വോട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ട്. ഈ സുരേഷ് ചേട്ടന്റെ മനുഷ്യത്വത്തെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയാണ് ആലോചിക്കുന്നത്?
അത് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് തന്നെ ആളുടെ ഒരു സിംപ്ലിസിറ്റി വളരെ വ്യക്തമാണ്. അതിൻ്റെ കൂടെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും കൂടി വന്നപ്പോൾ ആൾ ശരിക്കും ഇറങ്ങി പ്രവർത്തിച്ചു. അപ്പൊ ആളുകൾക്ക് തോന്നി why not, എന്തുകൊണ്ട് നമുക്കൊരു ഈ പറഞ്ഞ പോലെ ഒരു ചേഞ്ചസ് അനിവാര്യമാണെന്ന് പറഞ്ഞ പോലെ ആൾക്കാരും കൂടെ നിന്നു.
സുരേഷ് ചേട്ടൻ ഏതെങ്കിലും പ്രവൃത്തി ഉള്ളിൽ തട്ടിയിട്ടുണ്ടോ എന്തെങ്കിലും കാര്യത്തിലൊക്കെ?
അങ്ങനെയല്ല, ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോഴാണ് എനിക്ക് ഭയങ്കരമായിട്ട് നമുക്കൊരാളുടെ മുഖത്ത് നിന്ന് ഒരുപാട് നമുക്ക് മനസ്സിലാവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ ആ ഒരു ശാന്തതയും ആ ഒരു സ്നേഹവും ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രവൃത്തി എന്ന് എടുത്തു പറയാൻ എനിക്കങ്ങനെ അറിയില്ല, പക്ഷെ ആളുടെ മുഖത്തിൽ നിന്ന് ആ ഒരു പീസ് വളരെ വ്യക്തമാണ്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ സുരേഷ് ചേട്ടനെ വോട്ടിന്റെ ചെയ്യുന്നതിന് മുന്നേ തന്നെ സുരേഷ് ചേട്ടൻ ഒരുപാട് വിവാദങ്ങൾക്ക് ഇരയായ ഒരാളായിരുന്നു.
ആ ആ ആ
ഇപ്പൊ ഒരു ജേർണലിസ്റ്റിന് എതിരായിട്ട് സംസാരിച്ച ഒരാൾ, അതേപോലെ തൃശ്ശൂർ പൂരത്തിന്റെ സംസാരിച്ചപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴായാലും അങ്ങനെ ഒരുപാട് തരത്തിൽ മറ്റേ പള്ളിയിൽ മാതാവിന് കിരീടം വെച്ച് ഇത്തരത്തിൽ വിവാദങ്ങളുടെ ഇടയിൽ നിന്നും വിജയം കൈവരിച്ചിരിക്കുകയാണ്.
ആ ഉം. ആ ഉം.
അപ്പൊ ഇത്തരം വിവാദങ്ങളും ഗായത്രിക്കും ഇതുപോലെ പല രീതിയിലും സോഷ്യൽ മീഡിയ അറ്റാക്ക് വന്നിരിക്കുന്നതാണ്.
യെസ്.
അപ്പൊ ഇത്തരം വിവാദങ്ങളോടൊക്കെ എങ്ങനെയാണ് നിങ്ങൾ അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് അത് മാനേജ് ചെയ്യുന്നത്? സുരേഷ് ചേട്ടൻ്റെ ഇതായാലും ഗായത്രിയുടേതായാലും.
എനിക്ക് തോന്നുന്നു വിവാദങ്ങളും ചാലഞ്ചസും വേണമല്ലോ, അപ്പോഴാണല്ലോ വിജയത്തിന് കുറച്ചുകൂടി മധുരം ഉണ്ടാവണത്. ഇപ്പം നമ്മൾക്ക് ഇത്രയും ആള് എതിരേറ്റിട്ടും ആള് ഇവിടെ എത്തിയില്ലോ എന്നുള്ള ഒരു ഇതെന്തായാലും ഉണ്ടാവും. ചാലഞ്ചസ് വേണം എന്നാണ് എനിക്ക് തോന്നണേ. വിവാദമില്ലാതെ വെറുതെ നമ്മളൊന്നുമില്ലാതെ എല്ലാവരും നമ്മളെ നല്ലത് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത്, മറ്റേ വിജയ് പറയണ പോലെ എല്ലാവരും നമ്മളെ പിടിച്ചു പോനാ ബോറടിക്കാതെ എന്ന് പറഞ്ഞ പോലെ.
ഇപ്പൊ ഇനി ഇപ്പോൾ ഉള്ള ജയിച്ച മത്സരാർത്ഥികളോടായാലും ഈ വരുന്നൊരു സ്ഥാനാർത്ഥികളോടായാലും എന്തൊക്കെയാണ് പറയാനുള്ളത്?
ആ,
ഒരു
ബി യുണീക്ക്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഉണ്ട്. അത് ഏറ്റവും നന്നായി പ്രസൻറ്റ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക എന്നുള്ളതാണ്. Be unique, be one of a kind, അത്രയേ ഉള്ളൂ.
തൃശ്ശൂർക്കാർ
ഗായത്രിക്ക് എന്തൊക്കെ വികസനം ഇവിടെ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത് സുരേഷിന്റെ ഭാഗത്തു നിന്ന്?
എന്തൊക്കെ വികസനം എന്നോ?
ഇവിടെ തൃശ്ശൂരിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കാണുമല്ലോ ഇപ്പൊ തന്നെ.
ഒരു എയർപോർട്ട് വേണ്ടേ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വരാനൊക്കെ ആയിട്ട്? നമ്മുടെ
Airport is a good thing. പക്ഷെ ഇവിടുന്നായാലും 1.5 മണി.
റോഡ് ഒന്ന് കുറച്ചുകൂടി ഡെവലപ്മെന്റ് ആവണ്ടല്ലോ, നമ്മുടെ തൃശ്ശൂർ ടു കുന്നംകുളം ആ റോഡ്.
സത്യം പറഞ്ഞാൽ I am very happy with Thrissur as of now. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹം എന്തൊക്കെയാണ് മനസ്സിൽ കണ്ടിരിക്കണേന്ന് എനിക്കറിയില്ല. ഞാൻ എപ്പോഴും I am happy.
ഒരു സാധാരണ ഒരു കോമൺ പേഴ്സൺ എന്നുള്ള നിലയിൽ ആഗ്രഹിക്കുന്ന എന്തൊക്കെയാണ്? അടുത്തറിയാവുന്ന ഒരു വ്യക്തിയും കൂടിയാണ് സുരേഷ് ഏട്ടൻ. അപ്പം എന്താണ് ഒരു സജഷൻ പോലെ പറയാൻ പറ്റുന്ന എന്തോ ആയിരിക്കും?
ഇടും അങ്ങനെ, അയ്യോ ഇങ്ങനെ
ഇപ്പൊ സുരേഷ് ചേട്ടനെ നേരിട്ട് കാണുകയാണെങ്കിൽ ഗായത്രിക്ക് പറയേണ്ട ഒരു കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, ഇത്ര വികസനങ്ങൾ എന്തൊക്കെയൊക്കെ വേണമെന്നൊക്കെ ചോദിക്കും പറയുന്നത്.
അങ്ങനെ
അതിപ്പോ സുരേഷ് ചേട്ടനോട് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പൊ പറയാൻ തോന്നുവാണെങ്കിൽ എന്ത് പറയും? ഞാൻ ചോദിക്കാം.
ഇല്ലടോ, എനിക്ക് അങ്ങനെ സത്യമായിട്ടും എനിക്കൊന്നും പറയില്ല.
ആ
എനിക്ക് നോക്കി കാണാനേ ഉള്ളൂ.
ആ ആ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന്,
കാരണം എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി എന്തൊക്കെ വരണം. ഈ വികസനം എന്ന് പറഞ്ഞാൽ ഏത് ഡെപ്ത് വരെ പോകും നമുക്ക് പറയാൻ പറ്റില്ല.
എന്തൊക്കെയാണ്? ഇല്ല ഇല്ല ഇല്ല, ശരി.
പക്ഷെ I am happy with Thrissur.
ആ
പക്ഷെ നമ്മളിങ്ങനെ കണ്ടറിയാണല്ലോ, ഓക്കെ ഇങ്ങനെ ചെയ്യാലോ, ഇങ്ങനെ ചെയ്യാലോ, ഇങ്ങനെ ചെയ്യാലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ബേസിക്കലി എനിക്ക് ഭയങ്കരമായിട്ട് രാഷ്ട്രീയം അറിയില്ല, അതുകൊണ്ടായിരിക്കാം.
ഈ റിസൾട്ട് വന്നതിന് ശേഷം തൃശ്ശൂരുകാർ എങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം തുറന്ന് ഭയങ്കര ആഘോഷമാണ്. ഞാനിപ്പോൾ യൂട്യൂബ് കാണായിരുന്നു നിങ്ങൾ വരുന്നതിന് മുമ്പ്.
ഉം.
വളരെ എല്ലാവരും ഭയങ്കര ആഘോഷത്തിലാണ്.
സുരേഷനായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയായിരുന്നോ? മെസ്സേജ് അയച്ചായിരുന്നോ?
സത്യം പറഞ്ഞാൽ എനിക്ക് സുരേഷ് ചേട്ടനായിട്ട് ഞാൻ ഇതുവരെ സുരേഷ് ചേട്ടനെ കണ്ടിട്ടില്ല. എനിക്കങ്ങനെ പേഴ്സണലായിട്ട് പരിചയമില്ല. പക്ഷെ ഭയങ്കര ഒരു ആത്മബന്ധം ഫീൽ ചെയ്യാറുണ്ട് എനിക്ക് സുരേഷ് ചേട്ടനായിട്ട്. അത് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും.
അപ്പം
അതില്ലേ?
അപ്പോൾ ഓക്കെ
തുടർന്നും സുരേഷ് ചേട്ടൻ ഇത് ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം 2 തവണ നിന്ന് ഇത് മൂന്നാം തവണയാണ്. അപ്പോൾ അടുത്ത തവണയും സുരേഷ് ചേട്ടൻ നിൽക്കണം അല്ലെങ്കിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്, ഓഫ് കോഴ്സ്, ഓഫ് കോഴ്സ്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്നൊക്കെ കണ്ടറിഞ്ഞ് പിന്നെയും ജനങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കുമല്ലോ.
Yes sir.
അപ്പോൾ അങ്ങനെ
ഈ BJP ഇല്ലേ, BJP ഭരണം തന്നെ തുടർച്ച വരുത്തില്ല, ഇങ്ങനെ BJPക്കാണെങ്കിൽ വോട്ട് കുത്തരുതെന്നൊക്കെ ഉള്ള ഒരു രീതി തന്നെ ആൾക്കാർക്കിടയിൽ ഒരു സംസാരം ഉണ്ടായിരുന്നു.
ആ
അത് നാടിനെ ബാധിക്കും, നമ്മുടെ കേരളത്തിനെ ബാധിക്കും, അങ്ങനെയൊക്കെ ഉള്ളത്.
ആ
ഇപ്പം അതിനെല്ലാം തിരിച്ചടിയായിക്കൊണ്ടാണ് NDA എന്ന് പറയുന്ന BJP സർക്കാർ കേരളത്തിലോട്ട് വന്നത്. അപ്പൊ അതിനെ പേഴ്സണലായിട്ട് എങ്ങനെയാണ് കാണുന്നത്?
എടോ, ഇപ്പോ അങ്ങനെ അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾക്ക് കുറവൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ പുതിയത് പുതിയ ഇങ്ങനെ ട്രൈ ഔട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ. അതിപ്പോ ഏത് കാര്യത്തിലാണെങ്കിലും വരട്ടെ, വരട്ടെ, നമുക്ക് നോക്കാം, എന്തുണ്ടെങ്കിലും നമുക്ക് നേരിടാലോ. Let's see what happens എന്നുള്ള പോലെ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
Okay okay.
Thank you, thank you.
Okay, by the way, Abhirami എന്ന റിലീസ്
7 മറ്റന്നാൾ.
ആ, അതുണ്ടല്ലോ.
മറ്റന്നാളാണല്ലേ? വരില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതുകൂടി.